Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സ്ലീവ് ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ കറക്റ്റായിട്ട് സ്ലീവ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഹക്കോബ മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. കണ്ടല്ലോ, കറക്റ്റായിട്ട് ഞാനിവിടെ സ്ലീവ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. താഴത്ത് ഇതുപോലെ ഹെമ്മീര് ഞാനിതുപോലെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് ഇഞ്ചിൽ മടക്കി അടിച്ചിട്ടുമുണ്ട്. ഇതൊരു ഹക്കോബ മെറ്റീരിയലാണ്. അപ്പം ഫുള്ള് ത്രെഡ് വർക്കാണല്ലോ. അപ്പം നമ്മൾ വേറെ വർക്കൊന്നും കൊടുക്കുന്നില്ല. സ്ലീവിൻ്റെ എൻഡിൽ ഹാങ്ങിങ് ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഒരു സെവൻറ്റീൻ ഇഞ്ചിലാണ് കേട്ടോ നമ്മൾ സ്ലീവ് എടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഹാങ്ങിങ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എന്താണെന്ന് നോക്കാവേ. ഞാനിതുപോലെ ഹാങ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഷുഗർ ബീഡ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ white sugar beads white hang ചെയ്യാനുള്ള ബീഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ വൈറ്റ് ആണ്. അപ്പം ഫുള്ളും ഹാങ് ഡിസൈൻ ചെയ്യുന്നതും വൈറ്റിലാണ്. പിന്നെ നോർമൽ സ്വിംഗ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാവേ. മുമ്പ് നമ്മൾ നമ്മുടെ കുഞ്ഞുവാവയുടെ ക്രോപ്പ് ടോപ്പിൽ ഇതുപോലെ ഹാങ്ങിങ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ റെഡ് കളർ ബീഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. ഇന്ന് നമ്മൾ വൈറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് വൈറ്റ് തന്നെയാണ് കേട്ടോ ഫുള്ളും ഹാങ് ചെയ്യാനും ഷുഗർ ബീഡ്സും വൈറ്റ് തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. മോളുടെ കുഞ്ഞുവാവയുടെ സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. മോൾ ഉറങ്ങിയിട്ടില്ല, ആൾ നല്ല ബഹളത്തിലാണ് കേട്ടോ. അപ്പോൾ ആ സൗണ്ടൊക്കെ ഇതിൽ കേൾക്കുന്നുണ്ട്, സോറി കേട്ടോ. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യണം എങ്ങനെ നോക്കാവേ. അപ്പം ഞാനിവിടെ ഫ്രെയിം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പത്തിഞ്ചിൻ്റെ ഫ്രെയിമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് നമ്മൾ ഫ്രെയിം വെച്ച് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അല്ല, ഫ്രെയിം ഇല്ലാതെ നമുക്ക് ഈ സ്ലീവ് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഫ്രെയിമിൻ്റെ ഹാഫ് പോർഷനായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. കറക്റ്റ് മിഡിലായിട്ട് സ്ക്രൂ കറക്റ്റായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെച്ച് കൊടുക്കാം. എത്രത്തോളം വേണോ നോക്കിയിട്ട് അതനുസരിച്ച് മാത്രം ടൈറ്റ് ചെയ്യാം കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം പതിയെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഒത്തിരി അങ്ങോട്ട് വലിച്ചു പിടിക്കരുതേ, അത് നമ്മൾ ഫ്രെയിമിൽ നിന്ന് ഊരി പോരുവേ. അപ്പം പതിയെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പതിയെ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഹാഫ് പോർഷൻ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് താഴത്ത് ഹാങ് ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് അതിങ്ങനെ തന്നെ ചെയ്താൽ മതിയേ. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഞാൻ എൻ്റെ മിഡിലോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതാ കണ്ടോ, ഒരു പത്ത് ഷുഗർ ബീഡാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പത്ത് ഷുഗർ ബീഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബീഡ് ഇതുപോലെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴത്തായിട്ട് ഒരു ഷുഗർ ബീഡ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് ഷുഗർ ബീഡ്, പിന്നെ ഹാങ് ചെയ്യാനായിട്ടുള്ള ഒരു വൈറ്റ് ബീഡ്, താഴത്തായിട്ട് ഒരു ഷുഗർ ബീഡ്. അപ്പോൾ നമ്മൾ താഴത്ത് കൊടുത്ത് ഷുഗർ ബീഡ് ഒഴിവാക്കിയിട്ടാണ് നീഡിൽ മേളിലോട്ട് കയറ്റുന്നത്. ഈ ഷുഗർ ബീഡ് നമ്മൾ മാറ്റുവാണ് കേട്ടോ. പിന്നെ നീഡിൽ റിവേഴ്സ് ചെയ്ത് എടുക്കുവാണ് ചെയ്യുന്നത്.
പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക ഉണ്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം ഒന്ന് ലോക്കിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എത്ര ഗ്യാപ്പ് വേണോ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കാലിഞ്ചിലും താഴ്ന്നിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ, ചെറിയൊരു ഗ്യാപ്പേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി ഗ്യാപ്പ് വരാതെ ചെയ്യുന്നതാണ് കേട്ടോ ഭംഗി. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് കൊടുത്തതിന് നമുക്ക് ഫുൾ ഇതുപോലെ ചെയ്ത് പോരാവേ. പത്ത് ഷുഗർ ബീഡ്, ഒരു വൈറ്റ് ബീഡ്, താഴത്തായിട്ട് ഒരു ഷുഗർ ബീഡ്, ഇതുപോലെ തന്നെയാണ് കേട്ടോ ഫുള്ളും ചെയ്യേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ താഴത്ത് ഹാങ്ങിങ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവിൽ നമുക്ക് ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. ചുരിദാറിൽ ഈ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതും താഴെ ഞാൻ ഇതുപോലെ തന്നെ ഈ സെയിം വർക്ക് നമ്മുടെ ചുരിദാറിൻ്റെ ഹെം ഏരിയയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ ഹെം ഏരിയയിൽ ചെയ്യുന്നതും സ്ലീവ് നമ്മൾ ചുരിദാറിൽ അറ്റാച്ച് ചെയ്യുന്നതും നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഹാങ്ങിങ് ഡിസൈൻ വരുന്നത്. സൽവാറിൻ്റെ സ്ലീവിലോ ഹെം ഏരിയയിലൊക്കെ ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ബിഗിനേഴ്സിനാണെങ്കിൽ പോലും ചെയ്തെടുക്കാം. പത്ത് ഷുഗർ ബീഡും താഴത്തായിട്ട് ഈ ഹാങ് ചെയ്യാനുള്ള വൈറ്റ് ബീഡും ഒരു ഷുഗർ ബീഡും താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ താഴത്ത് കൊടുത്ത ഷുഗർ ബീഡ് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ മേലിലൂടെ വീണ്ടും നീഡിലെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിൾ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.